അമൃത, അല്പസമയം മുമ്പാണ് കേരള സർവകലാശാലയിൽ പ്രതിഷേധം ആരംഭിച്ചത്. നേരത്തെ തന്നെ അറിയിപ്പ് നൽകിയിരുന്നു. AISFും AIYFും അതുപോലെ DYFIയും SFIയും ഒക്കെ ഇന്നും പ്രതിഷേധം തുടരുമെന്ന്. ആദ്യ പ്രതിഷേധം AISFന്റെ ഭാഗത്തു നിന്നായിരുന്നു. വലിയൊരു വിഭാഗം പ്രവർത്തകർ മുദ്രാവാക്യവും അതുപോലെ കൊടിതോരണങ്ങളുമായിട്ട് സർവകലാശാലയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയും അത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. പോലീസിന്റെ വലിയൊരു വിന്യാസം രാവിലെ മുതൽ തന്നെ സർവകലാശാലയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പോലീസ് അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുന്നതിന് മുമ്പേ തന്നെ ആ പോലീസ് പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ ഇപ്പോ ബലം പ്രയോഗിച്ച് ഇവിടെ നിന്ന് നീക്കുകയാണ്. വാഹനത്തിലേക്ക്, പോലീസിന്റെ വാഹനത്തിലേക്ക് ഇവരെ കയറ്റിക്കൊണ്ടു പോകുന്ന കാഴ്ചകൾ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പോലീസുമായിട്ട് ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിരുന്നു. ഈ അറസ്റ്റ് തടയാൻ വേണ്ടി പ്രവർത്തകർ ശ്രമിച്ചു. പക്ഷേ അത് പോലീസിന്റെ വലിയൊരു സന്നാഹം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ പോലീസിന് വേഗത്തിൽ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രവർത്തകരെയൊക്കെ വാഹനത്തിലേക്ക് തള്ളിക്കയറ്റിയിട്ടുണ്ട്. വാഹനം ഇവിടെ നിന്ന് അല്പസമയത്തിന് തന്നെ നേരെ AR ക്യാമ്പിലേക്ക് മാറ്റും. ഓരോ പ്രതിഷേധവും ഇത്തരത്തിൽ വേഗത്തിൽ തന്നെ തീർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് SFIയുടെ പ്രതിഷേധം. പോലീസ് നോക്കി നിൽക്കേണ്ട ഒരു സ്ഥിതി വന്നിരുന്നു. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതിരിക്കാൻ വേണ്ടി, പോലീസിനെ നാണക്കേട് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇന്ന് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് രാവിലെ തന്നെ അറിയിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം വന്നത് ഉടനെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ആക്ഷൻ ഉണ്ടായിരിക്കുന്നു. ഇപ്പോ മുഴുവൻ പ്രവർത്തകരെയും പോലീസ് രണ്ട് വാഹനത്തിലായിട്ട് ബലം പ്രയോഗിച്ച് നീക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ അകത്തേക്ക് ഈ സർവകലാശാലയെ കാവുവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഗവർണറുടെയും വൈസ് ചാൻസലറുടെയും നീക്കത്തെ തടയും എന്ന് പറഞ്ഞുകൊണ്ടാണ് CPIയുടെ യുവജന CPIയുടെ
AISFന്റെ മാർച്ച് അല്പസമയം മുമ്പാണ് അവിടെ നടന്നത്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഡിവൈഎഫ്ഐയുടെ മാർച്ച് മറ്റൊരു ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്. ബാരിക്കേഡിനടുത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറുകയാണ്.
ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കേറിക്കോ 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 കേറിക്കോ. മൈക്കോടിയോ മൈക്കോടിയോ. Hello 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 hello
Kerala യൂണിവേഴ്സിറ്റിയിലേക്ക് ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം നടക്കുകയാണ്.
hello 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 hello.
ഇപ്പോൾ ബാരിക്കേഡ് മറിച്ചിട്ട് അകത്തേക്ക് പ്രവേശിക്കാനാണ് പ്രവർത്തകർ ശ്രമിക്കുന്നത്. ബാരിക്കേഡിന് മുകളിലേക്ക് പ്രവർത്തകർ കയറിയിരിക്കുന്നു. അതേസമയം ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷിജോ, എന്താണ് സാഹചര്യം?
ദിവ്യ, വലിയ പ്രതിഷേധത്തിലേക്ക് കേരള സർവകലാശാല ആസ്ഥാനം പോയിരിക്കുകയാണ്. രണ്ടാം തവണയും പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ ഇതുപോലെ തന്നെയുള്ള വലിയ പ്രതിഷേധവുമായിട്ട് DYFI പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് വന്നത്. പോലീസ് ബാരിക്കേഡ് കെട്ടി പ്രവർത്തകരെ തടയാനുള്ള ശ്രമം നേരത്തെ തന്നെ തീർത്തിരുന്നുവെങ്കിലും ബാരിക്കേഡിന് മുകളിൽ കയറിയിരുന്നു കൊണ്ട് പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയാണ്. പ്രവർത്തകരോട് പിന്തിരിഞ്ഞു പോകണം എന്നുള്ള നിർദ്ദേശം പോലീസ് കൊടുത്തിട്ടും അതിനെ കൂട്ടാക്കാതെ പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ കയറിയെന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്. വനിതാ പ്രവർത്തകർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. പോലീസ് പ്രവർത്തകർ അകത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയതാണ്. ഇപ്പോൾ മൂന്നാം തവണയും വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കാൻ ഒരുങ്ങുന്നു. ഇത് മൂന്നാം തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പ്രവർത്തകർ ഇപ്പോഴും സർവകലാശാല ആസ്ഥാനത്തിന് മുമ്പിലെ പ്രധാന കവാടത്തിന് മുമ്പിൽ പോലീസ് തീർത്ത ബാരിക്കേഡിന് മുകളിൽ കയറിയിരുന്ന മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ്. ഒരു തരത്തിലും പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം DYFI പ്രവർത്തകർ കൂടി തീർക്കുന്നു. DYFI പ്രവർത്തകർ ഇപ്പോഴും സർവകലാശാല ആസ്ഥാനത്തിന് മുമ്പിൽ പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ച വാഹനത്തിന് നേർക്ക് ആക്രോശിക്കുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുന്നു. തീർത്തും സംഘർഷഭരിതമായ ഒരു സാഹചര്യം കേരള സർവകലാശാല ആസ്ഥാനത്ത് ഉണ്ടാകുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണ്. പോലീസും പ്രവർത്തകർക്കും നേരും മുഖാമുഖം നിന്ന പോലീസും പ്രവർത്തകരും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടുന്ന ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. പോലീസും പ്രവർത്തകരെ പിന്തിരിയിപ്പിക്കാനുള്ള വലിയ ശ്രമം പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും പ്രവർത്തകരും പോലീസും മുഖാമുഖം നിന്ന് പോർ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. നാലാം തവണ പോലീസ് പ്രവർത്തകർക്ക് നേരെ വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരിൽ ഭൂരിഭാഗവും ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ.